2023 എന്ന് പറയുന്ന വർഷം ടാറ്റയെ സംബന്ധിച്ചുള്ള ഒരു മഹത്തായ വർഷം തന്നെയായിരുന്നു കേട്ടോ. വിപ്ലവങ്ങൾ പലതും നടന്ന ഒരു വർഷമായിരുന്നു. ഗ്ലോബൽ ബ്രാൻഡായ റേഞ്ച് റോവറിന്റെ പ്ലാറ്റ്ഫോമിലും ടാറ്റയുടെ വണ്ടികൾ ഇറങ്ങിയ, അല്ലെങ്കിൽ റേഞ്ച് റോവർ കയ്യിലേക്ക് വന്നതിന് ശേഷം ടാറ്റയുടെ ഡിസൈനുകൾ മാറിയ പല മുഖങ്ങൾ പല രീതിയിൽ പല ഡിസൈനുകൾ വന്ന ഒരു വർഷം തന്നെയായിരുന്നു കേട്ടോ. അതായത് ടാറ്റ ഹാരിയറും സഫാരിയും ഫേസ് ലിഫ്റ്റ് വരികയും അതുപോലെ നെക്സണിന്റെ ഫേസ് ലിഫ്റ്റ് വരികയും നമ്മളെ എല്ലാം കൺസെപ്റ്റുകളെല്ലാം മാറ്റിമറിച്ചുകൊണ്ട് പുതിയ രീതിയിലുള്ള പുതിയ ഡിസൈനുകൾ വരികയും അതുപോലെ തന്നെ നെക്സണിന്റെ EV വരികയും ചെയ്തൊരു വർഷമായിരുന്നു 2023 എന്ന് പറയുന്നത്. അതുപോലെ ടിയാഗോയുടെ ആണെങ്കിലും നെക്സണിന്റെ ആണെങ്കിലും സെയിലുകൾ വളരെ മികച്ച സെയിലുകൾ നടന്ന മാർക്കറ്റിനെ ഏറ്റവും ടോപ്പിലേക്ക് tata എത്തിച്ച ഒരു വർഷമായിരുന്നു 2023. അതിനുശേഷം 2023-ൽ EVകളുടെയും പല മോഡലുകൾ tata എത്തിക്കുകയുണ്ടായി. അപ്പോൾ അതിനൊരു കണ്ടിന്യൂവേഷനായിട്ട് 2024 തുടക്കത്തിലും പുതിയ പ്ലാറ്റ്ഫോമിലേക്ക് tata EV segment കൊണ്ടുവരികയും EVയുടേതായ ഷോറൂമുകൾ തുറക്കുകയും അതുപോലെ തന്നെ സേഫ്റ്റിയുടെ കാര്യം പറയുകയാണെങ്കിൽ ഗ്ലോബൽ എൻക്യാപ്പിലും അതുപോലെ ഭാരത് എൻക്യാപ്പിലും 5 സ്റ്റാർ നേടിയ ആദ്യത്തെ വണ്ടിയായി tata മാറുകയും ചെയ്തൊരു വർഷമായിരുന്നു കേട്ടോ. ടാറ്റയുടെ EV കാറുകൾക്ക് വേണ്ടിയിട്ട് ഈ ആക്റ്റീവ് EV എന്ന് പറയുന്ന ഒരു സെഗ്മെന്റ് തന്നെ ഓപ്പൺ ചെയ്ത് tata പുതിയ പ്ലാറ്റ്ഫോം നിർമ്മിക്കുകയുണ്ടായി. അതായത് പെർഫോമൻസും അതുപോലെ സ്പേഷ്യസും ടെക്നോളജിയും എല്ലാം അടങ്ങിയ ഏറ്റവും പുതിയ EV പ്ലാറ്റ്ഫോമിലാണ് കേട്ടോ പുതിയ punch നമുക്ക് കാണാൻ കഴിഞ്ഞു. കഴിഞ്ഞ ആഴ്ച നമ്മൾ വീഡിയോ ചെയ്തിരുന്നു, അതിന്റെ ഡീറ്റെയിൽസ് എല്ലാം ചെയ്തിരുന്നു. പുതിയ പഞ്ചിന്റെ EV edition അല്ലെങ്കിൽ EV സെഗ്മെന്റിലേക്ക് punch കൂടി വന്നിരിക്കുകയാണ്. അതിന്റെ വീഡിയോ നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്ത് നമുക്ക് കാണാവുന്നതാണ്. അപ്പോൾ പുതിയ പ്ലാറ്റ്ഫോമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പവർ ട്രെയിനിന്റെ കാര്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഓൾറെഡി ടാറ്റയ്ക്ക് നമ്മൾ പഴയ നെക്സോണിലുണ്ടായിരുന്ന EVയിൽ പറയുന്ന ലോങ് റേഞ്ചും അതുപോലെ സ്റ്റാൻഡേർഡ് റേഞ്ചും വരുന്ന കാര്യങ്ങളായിരുന്നു. 300 കിലോമീറ്റർ സ്റ്റാൻഡേർഡ് റേഞ്ചും 400 കിലോമീറ്റർ ലോങ് റേഞ്ചും വരുന്ന ബാറ്ററി പാക്ക് വരുന്ന മോഡലുകളായിരുന്നു വരുന്നത്. പുതിയ പ്ലാറ്റ്ഫോമിൽ ഇപ്പോൾ EV പഞ്ചിന്റെ EV വന്നിരിക്കുന്നതും അതുപോലെ തന്നെയാണ്. പക്ഷേ ഇപ്പോൾ വന്നിരിക്കുന്ന ഈ പുതിയ പ്ലാറ്റ്ഫോം അവർ ഡിസൈൻ ചെയ്തിരിക്കുന്നത് ഫ്രണ്ട് വീലും റയർ വീൽ ഡ്രൈവും അടക്കം ചെയ്യാവുന്ന രീതിയിലുള്ള ഒരു പുതിയ പ്ലാറ്റ്ഫോമാണ് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ ആ പുതിയ പ്ലാറ്റ്ഫോമിലായിരിക്കും ബാക്കി ഇനി വരാൻ പോകുന്ന സകല EVയുടെ വണ്ടികളും വരാൻ പോകുന്നത് കേട്ടോ. അതിൽ നമുക്ക് റയർ വീൽ ഡ്രൈവും ഫ്രണ്ട് വീൽ ഡ്രൈവും അതോ ഓൾ വീൽ ഡ്രൈവും ചെയ്യാവുന്നതാണ്. അപ്പോൾ ആ ഒരു പ്ലാറ്റ്ഫോമിൽ വരാൻ പോകുന്ന അടുത്ത വാഹനമാണ് ഹാരിയറിന്റെ EV കേട്ടോ. ഹാരിയറിന്റെ EV 2023 auto എക്സ്പോയിൽ അവർ അവതരിപ്പിച്ചിരുന്നു. അതിന്റെ സാമ്പിൾ അല്ലെങ്കിൽ മോഡൽ അവർ അവതരിപ്പിച്ചിരുന്നു. അതിന്റെ ഒരു പതിപ്പിലേക്കാണ് ശരിക്കും പറഞ്ഞാൽ ഫേസ് ലിഫ്റ്റായ നെക്സോണും അതുപോലെ തന്നെ ഹാരിയറിന്റെ ആ ഒരു ഷേപ്പൊക്കെ ഈ ഹാരിയർ EVയുടെ ഒരു മോഡലിലേക്കായിരുന്നു അവർ ഫേസ് ലിഫ്റ്റ് ആയിട്ടുള്ള ഹാരിയറും സഫാരിയും അതുപോലെ ഈ നെക്സൺ EVയും ഒക്കെ കൊണ്ടുവന്നത്. അപ്പോൾ ആ ഒരു മോഡലിനെ അപേക്ഷിച്ച് നോക്കുമ്പോഴത്തേക്ക് ഇനിയിപ്പോൾ 2024 പകുതിയോടുകൂടിയാണ് ഹാരിയറിന്റെ EV വരാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അതിലും കൂടുതലും കുറച്ചുകൂടി സെഗ്മെന്റിലേക്ക് ഈ ഒരു സെഗ്മെന്റിൽ അല്ലെങ്കിൽ ഈ ഒരു ഹാരിയർ അല്ലെങ്കിൽ ഇലക്ട്രിക് ഹാരിയർ വരുമ്പോഴത്തേക്കും കൂടുതൽ കുറേയേറെ മാറ്റങ്ങൾ വരുത്തിയ ഒരു പുതിയൊരു ഡിസൈൻ തന്നെയായിരിക്കും വരാൻ പോകുന്നത്. കാരണം പഴയ ഇതിനെക്കഴിഞ്ഞും വ്യത്യാസമായിട്ടാണ് വരുന്നത്. അപ്പം ഹാരിയറിന്റെ കൂടെ അതിന്റെ 7 സീറ്ററായ സഫാരിയുടെയും ഇലക്ട്രിക് വാഹനം വരുമെന്നാണ് ഇപ്പോൾ ന്യൂസ് വന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു 7 സീറ്റർ മോഡലായിട്ടുള്ള EV വേണ്ടവർക്ക് വരാൻ പോകുന്ന EV എന്ന് പറഞ്ഞാൽ ഹാരിയറിന്റെ കൂടെ സഫാരി ആയിരിക്കും. 5 സീറ്ററാണ് ഹാരിയർ വരുന്നത്. 7 സീറ്റർ വരുമ്പോഴത്തേക്കും സഫാരി വരും. പിന്നീട് ഈ പറയുന്ന ഈ ഇവരുടെ പുതിയ ആക്റ്റീവ് EVയിലെ പ്ലാറ്റ്ഫോം ഡിസൈൻ ചെയ്തിരിക്കുന്നത് 600, 500 മുതൽ 600 വരെ പവർ പാക്ക് അല്ലെങ്കിൽ റേഞ്ച് കിട്ടാവുന്ന രീതിയിലുള്ള ബാറ്ററി വരുന്ന ഡിസൈനിലാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ എക്സ്റ്റെൻഡബിൾ ആയിട്ട് ചെയ്യാവുന്ന ഷാസി വരുന്ന അല്ലെങ്കിൽ പ്ലാറ്റ്ഫോമായിട്ട് വരുന്നത്. അപ്പോൾ അതിലേക്കായിരിക്കും അവർക്ക് പുതിയ വരുന്ന EVകളെല്ലാം തന്നെ അവർ ഡിസൈൻ ചെയ്യുന്ന ഈ ഒരു പ്ലാറ്റ്ഫോമിലായിരിക്കും. ആ ഒരു പ്ലാറ്റ്ഫോമിൽ അവർ കൂപ്പ് ഡിസൈനും അതുപോലെ SUVയുടെ ഡിസൈനും സെഡാൻ്റെ ഡിസൈനും അങ്ങനെയുള്ള എല്ലാ കാര്യവും കോമ്പാക്ട് SUVയുടെ എല്ലാ ഡിസൈനും ഈ ഒരു പ്ലാറ്റ്ഫോമിൽ എക്സ്റ്റെൻഡബിൾ ആയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ടാറ്റയ്ക്ക് ഇപ്പോൾ ഇതുവരെ ഇല്ലാത്ത അല്ലെങ്കിൽ ഇന്ത്യയിൽ ഒരു കാറുകൾക്ക് ഇതുവരെ ഇല്ലാത്ത ഒരു മോഡലാണ് കൂപ്പ് ഡിസൈൻ എന്ന ഒരു കാർ. അപ്പോൾ ആ കൂപ്പ് ഡിസൈനിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പെട്രോൾ ഡീസൽ വേരിയന്റിന്റെ ടെസ്റ്റുകൾ നമ്മൾ കണ്ടൊരു മോഡലാണ് കർവ് എന്ന് പറയുന്ന, അല്ലെങ്കിൽ അസുര എന്നൊക്കെ പറഞ്ഞ ഒന്ന് രണ്ട് പേരോട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഫൈനലായിട്ട് പറയുന്നത് കർവ് എന്ന മോഡലല്ല, കർവ് എന്ന പേരിലായിരിക്കും വരാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതിന്റെ ടെസ്റ്റ് ഡ്രൈവുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഏതാണ്ട് ഈ വർഷം പകുതിയോടുകൂടി ഇതിന്റെ IC മോഡലൊക്കെ വരാൻ സാധ്യതയുണ്ട്. അത് അതിന്റെ ടെസ്റ്റും കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ടാറ്റ അതിന്റെ പേറ്റന്റ് എടുത്തു കഴിഞ്ഞു, അല്ലെങ്കിൽ ഈ പേര് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ അതിന്റെ കർവിന്റെ തന്നെ EV മോഡലാണ് അടുത്തത് വരാനുള്ളത് കേട്ടോ. നാലാമത്തെ വാഹനം എന്ന് പറഞ്ഞാൽ EV വാഹനം എന്ന് പറയുന്നത് കർവിന്റെ തന്നെ EV ആയിരിക്കും വരാൻ പോകുന്നത്. അപ്പോൾ ഈ ടാറ്റ കർവിന്റെ മോഡലിൽ തന്നെ കുറച്ചേറെ മാറ്റങ്ങൾ, അതായത് ഇന്റീരിയറും അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളെല്ലാം മാറ്റം വരുത്തിക്കൊണ്ട് തന്നെയായിരിക്കും കർവിന്റെ EVയും വരാൻ പോകുന്നത്. അതായത് 10.25 ഇഞ്ചിന്റെ ടച്ച് സ്ക്രീനുകളും ഡ്യുവൽ സോൺ ACയും അങ്ങനെയുള്ള ക്ലൈമറ്റ് കൺട്രോൾ കാര്യങ്ങളും അതുപോലെ അഡാസിന്റെ ലെവൽ 2 ഫീച്ചേഴ്സും എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെയായിരിക്കും കർവിന്റെ EVയും വരാൻ പോകുന്നത്. അപ്പോൾ അതായത് കർവ് വരാൻ പോകുന്നതും ഈ ഒരു പുതിയ ഫീച്ചേഴ്സ് എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ്. അപ്പോൾ ഈ നാല് കാറുകളാണ് കേട്ടോ ടാറ്റയുടെ EV സെഗ്മെന്റിൽ നിന്ന് വീണ്ടും വരാനിരുന്നത്. അപ്പോൾ ഓൾറെഡി punch വന്നു കഴിഞ്ഞു, punch ലോഞ്ച് ചെയ്ത് കഴിഞ്ഞു. പഞ്ചിന്റെ ഡീറ്റെയിൽഡ് ആയിട്ട് വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ആ വീഡിയോയിൽ റെഫർ ചെയ്യാവുന്നതാണ് പഞ്ചിന്റെ ഡീറ്റെയിൽസ്. ബാക്കി ഇനി വരാനുള്ള ഹാരിയർ EVയും അതുപോലെ കർവിന്റെ പെട്രോൾ ഡീസൽ വേരിയന്റുകൾ ഈ വർഷം പകുതിയോടുകൂടി എന്തായാലും മാർക്കറ്റിൽ എത്തുന്നതാണ്. അതുപോലെ തന്നെ ബാക്കി കർവിന്റെ EV variant വരുന്നത് ഈ വർഷം അവസാനത്തോടെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതൊക്കെയായിരുന്നു ടാറ്റയുടെ പുതിയ EV സെഗ്മെന്റിലേക്ക് വരാനുള്ള വാഹനങ്ങളുടെ പുതിയ അപ്ഡേറ്റ്സ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്, വീഡിയോകൾ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ കൂടി സപ്പോർട്ട് ചെയ്യണേ.